നമസ്കാരം, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ full day in my ലൈഫാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെള്ളം തിളപ്പിച്ച് വെക്കും. കുടിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം തിളപ്പിച്ച് വെക്കുക. അപ്പോൾ മാക്സിമം എല്ലാവരും വെള്ളം തിളപ്പിച്ച് തന്നെ കുടിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മെഷീനിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലൊരു ബാസ്ക്കറ്റ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. നമുക്ക് മുഷിഞ്ഞ തുണികൾ, കഴുകാനുള്ള തുണികളൊക്കെ അതിലിട്ട് വെക്കാം. അപ്പോൾ ഞാൻ കഴുകാൻ തുണി എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് നമ്മുടെ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചിമാർ വന്നത്. അപ്പോൾ അതൊക്കെ കൊടുത്തു. അത് കൊടുത്തിട്ട് നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് മീനുണ്ടായിരുന്നു. അപ്പോൾ വറുക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുകയാണ്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ ഐസൊക്കെ പോയിട്ട് എന്താ നന്നായിട്ട് വരും. അപ്പോൾ അത് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ നേരത്തെ തുണിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മെഷീനിലിടണം. അപ്പോൾ വാഷിംഗ് മെഷീൻ ടെറസിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഞാൻ മെഷീനിൽ തുണിയിട്ടു, സോപ്പ് പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് അത് അടച്ച് വെച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ തുണി അലക്കി ഓക്കെ ആക്കി തരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ മാസം മേടിച്ച മല്ലിയാണ്. അപ്പോൾ അത് പൊടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലി കഴുകിയിട്ട് ഉണക്കാൻ വെക്കുകയാണ്. ഉണക്കിയിട്ട് ഞങ്ങൾ മില്ലിൽ കൊണ്ട് പൊടിക്കില്ല കേട്ടോ, ഞങ്ങൾ തന്നെ ഇവിടെ മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. വൈകിട്ടാകുമ്പോൾ ആ വെയിൽ മാറുമ്പോൾ നമുക്ക് ഈ വെയിൽ മാറുന്തോറും ആ വെയിൽ വെയിലിൻ്റെ പുറകെ നമ്മൾ ഇതും കൊണ്ട് നടക്കണം. അപ്പോൾ അത് ഞാൻ അവിടെ വെച്ചിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ വന്നിട്ട് ബാക്കി നമ്മുടെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ നോക്കുകയാണ്. കുറച്ച് പയറുണ്ടായിരുന്നു. അപ്പോൾ പയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കാം, പിന്നെ മീൻ വറുക്കാം. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് അതാണ് കേട്ടോ, പയർ മെഴുക്കുവരട്ടി, മീൻ വറുത്തതും പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് നമുക്ക് നല്ലൊരു ലഞ്ച് കഴിക്കാം. അപ്പോൾ ഈ ഒരു കളറ് പയർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ മേടിച്ചിട്ടില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇത് കണ്ടപ്പോൾ മേടിച്ചൊന്ന് കറി വയ്ക്കാൻ നോക്കി. ഒരു നല്ലൊരു വയലറ്റ് കളർ കേട്ടോ, വയലറ്റ് കളറ് നല്ല പയ നല്ല കളർ കളർ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ അത് മേടിച്ചത്. അപ്പം ഞാൻ അത് കുറച്ച് പയറും എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാള നീളത്തിന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആ പയറിൻ്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് പച്ചപ്പയറും ഉണ്ടായിരുന്നു കേട്ടോ, മിക്സ് ചെയ്തിട്ടാണ് തന്നത്. പച്ചപ്പയർ കുറച്ച് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ കുറച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു കാ കിലോ പയർ മേടിക്കണമെങ്കിൽ ഇവിടെ രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ മെഴുക്കുവരട്ടിക്ക് കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ച് നമ്മുടെ പയറും സവോളയും ഒരുമിച്ചിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അത് അടച്ചു വെക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്തോളും. എനിക്കിങ്ങനെ വെള്ളം ഒഴിക്കാതെ എണ്ണയിൽ തന്നെ കിടന്ന് വെന്ത് വേവിച്ചെടുക്കുന്ന മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമാണ്. വെണ്ടയ്ക്കായിരുന്നാലും അതുപോലെ പയറായിരുന്നാലും എന്തായിരുന്നാലും മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ ആ വെള്ളം ഒഴിക്കാതെ വെച്ചാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ മെഴുക്കുവരട്ടി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറിന് അരി ഇടുകയാണ് കേട്ടോ. നമ്മൾ ചോറ് വയ്ക്കുന്നത് എന്താ വിറകടുപ്പിലാണ്. നമ്മൾ ഫുൾ ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് മുതലാവത്തില്ല. അതുകൊണ്ട് നമ്മൾ വിറകടുപ്പിലാണ് ഇവിടെ ചോറ് വയ്ക്കുന്നത്. അതുപോലെ എനിക്ക് ഈ കുക്കറിൽ വെക്കുന്ന ചോറ് ഇഷ്ടമല്ല കേട്ടോ. അത് ഞാൻ ചിലപ്പോൾ വെക്കുന്നതിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ അരി ഇട്ടിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ടു. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് തീയൊന്ന് നോക്കി കൊടുത്താൽ നമ്മുടെ ചോറും അവിടെ കിടന്ന് റെഡിയാവും. ഇത് സുലേഖ അരിയാണ് കേട്ടോ. കുറച്ച് പെട്ടെന്ന് വേകുന്ന അരിയാണ്. അപ്പോൾ അധികം തീ കത്തിക്കേണ്ട ആവശ്യം വരില്ല. അത് കഴിഞ്ഞ് നമ്മുടെ മീൻ ഐസൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്, അത് ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അത് മിക്സ് ചെയ്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ പയറ് ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടോ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ വറുക്കുകയാണ്. അപ്പോൾ ഈ എണ്ണയെന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ മീൻ വറുത്ത എണ്ണയാണ് കേട്ടോ. അപ്പം നമ്മൾ മാക്സിമം രണ്ട് ദിവസമൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ. ഇന്നലെ എണ്ണ നമ്മൾ മീൻ വറുക്കാൻ എടുത്തപ്പം കൂടിപ്പോയി, അതുകൊണ്ടാണ് ഇത്ര എണ്ണ വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ അത് തീർന്നേനെ. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്, മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു ടൈമിൽ യൂസ് ചെയ്ത പാത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു പ്ലേറ്റും നമ്മൾ മീനൊക്കെ മിക്സ് ചെയ്ത് വെച്ചില്ല ആ ഒരു ചട്ടിയും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ അപ്പോഴപ്പോഴേ തന്നെ പാത്രങ്ങൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ അധികം എന്താ മിസ്സായിട്ട് കിടക്കില്ല. ഇല്ലെങ്കിൽ നമ്മൾ പാത്രം മാത്രം മതി, അവിടെ എല്ലാം നമ്മൾ ഫുൾ ക്ലീൻ ആയിരിക്കും. പക്ഷേ പാത്രം കുന്നുകൂടി കിടന്നാൽ ഭയങ്കര വൃത്തികേടാണ്. നമ്മൾക്ക് വൃത്തിയില്ലാത്ത പോലെ മിസ്സായിട്ട് കിടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് നമുക്ക് പാത്രം അപ്പോഴപ്പോഴൊന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകുതി പണി കഴിയും. അപ്പോൾ അടുക്കളയിൽ നമ്മുടെ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ടി വി കണ്ടു, അതുപോലെ ഫോണിൽ കളിച്ചു. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഒന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബോഡി ലോഷൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. കുളിച്ചിട്ട് വന്നാൽ ബോഡി ലോഷനും അതുപോലെ മുഖത്ത് ഒരു മോയ്സ്ചറൈസിങ് ക്രീമും ഞാൻ ഇട്ട് കൊടുക്കും. പോൺസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ ഇടുന്നത്. ഞാൻ കുറേ നാളായിട്ട് ഇത് തന്നെ യൂസ് ചെയ്യുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് എൻ്റെ സ്കിൻ കെയർ കഴിഞ്ഞു. പിന്നെ ഞാൻ ഡെയിലി തല വാഷ് ചെയ്യും കേട്ടോ. അത് കുഞ്ഞിലേ ഉള്ള ശീലമായതുകൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല. ഡെയിലി തല വാഷ് ചെയ്യും, എണ്ണ തേച്ച് തല കുളിക്കും. അപ്പോൾ എൻ്റെ സ്കിൻ കെയറും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ പോയി നോക്കിയപ്പോൾ നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്. സന്തോഷമായി കേട്ടോ. ഇതുപോലെ ക്ലീനായിട്ട് കിടന്നാൽ തന്നെ നമുക്ക് ജോലി ചെയ്യാൻ നല്ല ഉഷാറായിരിക്കും. അപ്പോൾ കുറച്ച് നേരം ഞാനിങ്ങനെ കുളിച്ചിട്ടൊക്കെ അവിടെ ഇരുന്നപ്പോഴേ നമ്മുടെ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതിൽ ഞാനൊരു അര കിലോ മുന്തിരിയും ഒരു കിലോ ഓറഞ്ചും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്തിരി ഞാനിങ്ങനെ മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വെക്കുകയാണ് കേട്ടോ, അതിൻ്റെ വിഷാംശമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. മുന്തിരിയിൽ ഒരുപാട് വിഷാംശമുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾ വെള്ളത്തിൽ മുന്തിരി മുക്കി വെക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് വേറെ നല്ല വെള്ളത്തിൽ കഴുകി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഓറഞ്ച് ഇതുപോലെ ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കഴിക്കാം, ജ്യൂസ് അടിക്കാം, നല്ലതല്ലേ? കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കഴിക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലേക്കെടുത്ത് മാറ്റി. നമുക്ക് വൈകിട്ട് ടീയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം bread toast ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ബ്രെഡിൽ അതിങ്ങനെ ബ്രെഡിൽ തേച്ചിട്ട് അതൊന്ന് ടോസ്റ്റ് ചെയ്ത് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു സ്നാക്ക്, നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരിത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പാനിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ബ്രെഡ് ഞാൻ എഗ്ഗ് തേച്ച ഭാഗം കമത്തി വെക്കുകയാണ്. എന്നിട്ട് മുകളിൽ എഗ്ഗ് മുട്ട ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ bread toast റെഡിയായി. അപ്പോൾ അതവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് നല്ല നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം അപ്പുറം സൈഡ് ഞാൻ തിരിച്ചിടുകയാണ്. എന്നിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കട്ടൻ ചായ വയ്ക്കുകയാണ് കേട്ടോ. ഡെയിലി നമ്മൾ വൈകിട്ട് കട്ടൻ ചായയാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു എന്താ ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ ഇങ്ങനെ ബിസ്ക്കറ്റൊക്കെ കഴിക്കും പോലെ കഴിക്കാൻ പറ്റിയ ആ ഒരു നല്ല ക്രിസ്പിനെസ് ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു കേട്ടോ. സോറി. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഒരു സെക്ഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി അതും കൂടി ഒന്ന് റെഡിയാക്കണം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് തേയിലയും പഞ്ചസാരയും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കട്ടൻ ചായ റെഡിയായി കേട്ടോ. അപ്പോൾ കട്ടൻ ചായ നമുക്ക് ഇഞ്ചി ഇട്ട് നമുക്ക് എടുക്കാം. അതുപോലെ എന്താണ് ഗ്രാമ്പൂ അങ്ങ അല്ലെങ്കിൽ ഏലക്ക അങ്ങനെയൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. നല്ലൊരു ഫ്രഷ്, അത് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും രാവിലെയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ. അപ്പം ഞാനിവിടെ സ്നാക്ക് നമ്മുടെ bread toast കട്ടൻ ചായയും കുടിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ സൈഡിലുള്ള സ്റ്റെപ്പിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അവിടെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് പുറം കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് കഴിക്കാൻ നല്ലൊരു റിലാക്സായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചു.
അത് കഴിഞ്ഞ് കുറച്ച് സമയം ഞാൻ അവിടെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നിന്ന് കേട്ടോ. എപ്പോഴും വീട്ടിലിരുന്ന് വീട്ടിനകത്തിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മടുപ്പ് തോന്നും. അതുകൊണ്ട് ഞാൻ ഡെയിലി ഒന്ന് ടെറസിൻ്റെ ആ ഒരു ആ സൈഡിൽ പോയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നിൽക്കും. അപ്പോൾ ആറ് മണിയായപ്പോൾ വിളക്ക് കത്തിച്ചു. അപ്പം ഞാൻ കുറച്ച് മുളകിൻ്റെ വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെറിയ മുളയൊക്കെ വന്നു. അപ്പോൾ ഞാൻ അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമായിരുന്നു. എന്നിട്ട് കുറച്ച് നേരം ഇതുപോലെ ഇവിടെയൊക്കെ നിന്ന് നോക്കി. ആ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് വയലാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് ആ ഒരു ടൈമിൽ നല്ല ക്ലൈമറ്റ് അല്ലേ, അപ്പം കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കയറി. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.